ഹലോ നമസ്കാരം. ഒത്തിരി പേര് എൻക്വയറി ആയിട്ട് ചോദിക്കുന്ന കാര്യമാണ് കാട വളർത്തലിനെ കുറിച്ച് വീഡിയോ ചെയ്യുമെന്നുള്ളത്, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്നുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആ വീഡിയോ കിടപ്പുണ്ട്. ഒരു ദിവസത്തെ കാട പരിപാലനത്തിന്റെ A to Z കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കയറി കാണാം. പിന്നെ കാടകളെ കുറിച്ച് കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറയട്ടെ. നിങ്ങൾക്കറിയാവോ എത്ര മാസം കൊണ്ട് കാടകൾ മുട്ടയിട്ട് തുടങ്ങുന്നത്? അതായത് കാട അഡൽട്ട് ആവാനായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള മുട്ടയിടുക എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായി എന്നാണല്ലോ, ഏറ്റവും അഡൽട്ട് എന്നുള്ള പ്രായത്തിലേക്ക് എത്തി എന്നുള്ളതാണല്ലോ. അതാവാനായിട്ട് എത്ര മാസം വേണ്ടി വരും എന്നറിയാവോ? കമന്റ് ചെയ്യണേ അറിയാവുന്നവർ. കാടകളെ മുട്ട ഉൽപാദനത്തിനും അതുപോലെ തന്നെ ഇറച്ചിക്കായിട്ടാണ് മെയിനായിട്ട് വളർത്തുക. അപ്പൊ ഇതിൽ ഏറ്റവും പ്രൊഫിറ്റീവ് ആയിട്ടുള്ള കാര്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുട്ട ഉൽപാദനത്തെക്കാൾ കൂടുതൽ പ്രൊഫിറ്റീവ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് കയ്യിലേക്ക് ക്യാഷ് വരുന്ന രീതി എന്ന് പറയുന്നത് കാടകളെ ഇറച്ചിക്കായിട്ട് വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ കാടകൾ അഡൽട്ട് ആവാൻ എത്ര മാസം എടുക്കും? മാസങ്ങളൊന്നും വേണ്ട കേട്ടോ, വെറും 5 ആഴ്ച കൊണ്ട് കാടകൾ അഡൽട്ട് എന്നുള്ള പ്രായത്തിലേക്ക് എത്തും. 5 to 6 ആഴ്ചക്കുള്ളിലെ കാടകൾ മുട്ടയിട്ട് തുടങ്ങും. ഏകദേശം 4 ആഴ്ച കഴിഞ്ഞാൽ, ഇറച്ചിക്കാടയാണെന്നുണ്ടെങ്കിൽ 4 ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിക്കായിട്ട് നമുക്കതിനെ സെയിലാക്കി തുടങ്ങാം. 4 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഒരു 120 ഗ്രാമിലേക്ക് അതിൻ്റെ വെയിറ്റ് എത്തും. നിങ്ങൾ തട്ടുകടയിൽ നിന്നൊക്കെ കാട ഫ്രൈ ഒക്കെ മേടിച്ച് കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ കഴിക്കുന്ന കാട ആകെ 120 ഗ്രാമേ ഉണ്ടാവത്തുള്ളൂ. 4 ആഴ്ച പ്രായം കഴിഞ്ഞിട്ടുള്ള പൂവൻ കാടകളെയാണ് നമ്മൾ ഇറച്ചിക്കായിട്ട് വിട്ടുകൊടുക്കുക. അപ്പൊ ഈ പൂവൻ കാടകൾ 4 ആഴ്ച കൊണ്ട് 120 ഗ്രാം വെയിറ്റിലേക്ക് എത്തും. അതിന് ഏറെക്കുറെ നമുക്ക് ചെലവ് വരുന്ന ഒരു 30 രൂപ 32 രൂപയായിരിക്കും. പക്ഷെ നമുക്ക് ആ കാടകളെ കട്ട് ചെയ്ത് കടകളിൽ കൊടുക്കാം. ഏറെക്കുറെ 50-55 രൂപ റേറ്റ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ മിനിമം ഒരു മാസം ഒരു 5000 കാട സെയിൽ ചെയ്യാൻ പാകത്തിന്, മീറ്റ് കാട സെയിൽ ചെയ്യാൻ പാകത്തിന് മാർക്കറ്റ് കണ്ടുപിടിക്കണം. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തട്ടുകടകൾ, ഇറച്ചി വെട്ടുന്ന കടകൾ, കോൾഡ് സ്റ്റോറേജ്, ഇതൊക്കെയാണ് കാട ഇറച്ചിയുടെ മാർക്കറ്റ്. കാട വളർത്തൽ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. പക്ഷേ സമ്മിശ്രമായിട്ട്, അതായത് കാട വളർത്തുമ്പോൾ മുട്ടക്കാടയും അതുപോലെ തന്നെ മീറ്റ് കാടയും ഒരുപോലെ വളർത്തി പോകണം. എങ്കിലാണ് നമുക്ക് ഏതെങ്കിലും മുട്ട ഡള്ളായി കഴിഞ്ഞാൽ മീറ്റ് ആ സമയത്ത് ബൂമിംഗ് ആയിരിക്കും, നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് പോകാൻ പറ്റും. അപ്പൊ കാട വളർത്തലിന്റെ സാധ്യതകളും ഒരു പ്രൊഫഷനായിട്ട് എടുത്താൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതും ഇതെല്ലാം സംബന്ധിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നമ്മൾ ഓൾറെഡി ചെയ്തതായിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് കാണുക. അപ്പൊ ഏറ്റവും ആദ്യം അറിയേണ്ടത് പരിപാലന രീതിയാണ്. താഴത്തെ ലിങ്കിൽ വീഡിയോ ഉണ്ട്, തീർച്ചയായിട്ടും വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബൈ.